നമ്മളിന്ന് ഒരു 5-6 7-8 മൂട് മത്ത നട്ടിരുന്നു. അതിനകത്ത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മത്ത മുള്ളൻ പന്നി മുറിച്ചിട്ടേക്കുവാണേ. അത് നോക്കി, ഇതൊരു 5-6 6-7 മൂട് മത്തൻ നട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കായായി വരുന്നുണ്ട്. നമ്മളെ ആ മുള്ളൻ വെട്ടിയ മത്തയിലുണ്ടായിരുന്ന മത്തങ്ങയാണ് 2-3 എണ്ണം താഴോട്ടുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇപ്പം നമ്മൾ ഈ മത്തങ്ങ മൂത്തോന്നറിയത്തില്ല, അത്യാവശ്യം മൂത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വെച്ച് നമുക്കൊരു കിടുക്കാച്ചി പായസം ഉണ്ടാക്കാം. ഇന്ന് ഒരു അടിപൊളി പായസം ഉണ്ടാക്കാം. എന്നാ പറയുന്നുണ്ടോ വെച്ചു? പായസം ഉണ്ടാക്കാം. ഇതാണ് ആ മത്തങ്ങയെ. മൂത്തോന്നറിയത്തില്ല, നമുക്ക് കൊണ്ടുപോയി നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഈ മത്തങ്ങയുടെ ഒരു നല്ല അടിപൊളി പായസം ഉണ്ടാക്കി നോക്കാം. ഇത് ജൈവ രീതിയിൽ ചെയ്ത ഒരു മത്തങ്ങയാണ്. മത്തങ്ങ നമ്മളിത് നല്ല രീതിയിലൊരു മത്തങ്ങ പായസം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ തോട്ടത്തിൽ വെച്ച് തന്നെയാണ് ഈ മത്തങ്ങ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. പറിച്ച തോട്ടത്തിൽ വെച്ച് തന്നെ നമ്മൾ ഒരു പ്ലേസ് ഉണ്ടാക്കി അവിടെ വെച്ചാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇതിനെ നമുക്ക് നല്ല ചെത്തി റെഡിയാക്കി നല്ല അടിപൊളിയായി കട്ട് ചെയ്തെടുക്കാം.
അതുപോലെ സെറ്റാക്കി.
അടിപൊളി സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റും.
ഇതൊരു സിനിമയല്ലേ? അപ്പേ.
കട്ട് ചെയ്ത മത്തങ്ങ നമ്മൾ ഇത് ശുദ്ധமான തണ്ണിയിൽ നല്ല നല്ല 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കാം. നല്ല സൂപ്പറായിട്ട് കഴുകിയെടുക്കണം ഇത്.
അപ്പൊ വെള്ളം.
ചോദിച്ചാ ഓസിനകത്തോട്ട് എടുത്തിട്ടാ.
എന്ത്?
ഇതിനകത്ത് എന്നാ നിന്റെ കപ്പ് പിടി. നമ്മൾ ആ കഴുകിയ മത്തങ്ങ നമ്മളൊരു കുക്കറിനകത്താക്കി കുറച്ച് വെള്ളവും ചേർത്ത് നമ്മൾ നല്ലപോലെ വേവിച്ചെടുക്കണം. നല്ല സൂപ്പറായിട്ട് വേവിച്ചെടുക്കണേ. നമ്മളിപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ടൊരു താൽക്കാലികമായിട്ടൊരു അടുപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി തീ പിടിപ്പിച്ച് അടുപ്പിൽ നമ്മൾ പായസത്തിനുള്ള സാധനം നമ്മൾ റെഡിയാക്കാം. മത്തങ്ങ പായസത്തിന് ആവശ്യമായ സാധനങ്ങളാണ് കശുവണ്ടി, കടല, തേങ്ങ, ഉണക്കമുന്തിരി, ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത്, നെയ്യ്, തേങ്ങാപ്പാൽ. ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ശർക്കര ഉപയോഗിച്ചാണ് പലരും ഈ പായസം ചെയ്യുന്നത്. നമ്മൾ കരിപ്പട്ടി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കരിപ്പട്ടി.
ഈ കരിപ്പട്ടി നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അതുപോലെ ഈ കരിമ്പനയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കരിമ്പനയിലെ കള്ളി എത്തി ഔഷധക്കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ കരിപ്പട്ടി ശർക്കര. കരിപ്പട്ടി ശർക്കര ഇത് അത്യാവശ്യം കാൽസ്യവും വൈറ്റമിൻസും സിങ്ക് കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു സാധനമാണ്. പിള്ളേർക്കും വലിയവർക്കാണേലും ഉപയോഗിക്കുമ്പോൾ പനി ജലദോഷമുള്ളവർക്കൊക്കെ നമുക്ക് ചായ വെച്ച് കുടിക്കാനാണേലും നല്ലൊരു ഐറ്റം തന്നെയാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് ഇത്. മാക്സിമം എല്ലാവരും ഇത് ഉപയോഗിച്ച് ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മത്തങ്ങ നല്ല വെന്ത് അടിപൊളിയായിരിക്കുകയാണ്. കുറച്ച് സമയമെടുത്തു കേട്ടോ, ശകലം മൂപ്പ് കുറവുണ്ടായിരുന്നു ഈ മത്തങ്ങയ്ക്ക്. അത് കാരണം ശകലം സമയമെടുത്തു നല്ലപോലെ വെന്തൊന്ന് വരാനായിട്ട്. ഇത് നമുക്ക് എടുത്ത് നല്ലപോലെ ഒന്നൂടെ ഉടച്ച് അടിപൊളിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ നമുക്ക് വറുത്ത് നെയ്യിൽ വറുത്ത് പായസത്തിനുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. നമ്മൾ കരിപ്പട്ടി വെള്ളം ഒഴിച്ച് നല്ല ലയിപ്പിച്ച് നല്ല ലായനിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നട്ട്സുകളെല്ലാം നെയ്യിൽ വറുത്തെടുക്കണം. ഓക്കെ, നമ്മൾ നല്ലപോലെ വെന്ത ഈ മത്തങ്ങയ്ക്കകത്തോട്ട് നമ്മൾ ഉരുക്കി വെച്ച കരിപ്പട്ടി ലായനി ഒന്ന് ഒഴിക്കാം. ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കി മിക്സാക്കിയിട്ട് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട്, ചെറുതായിട്ട് ഉടച്ചെടുക്കണേ. നമ്മളിനി ഇതിനകത്ത് തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തേക്കുവാണ്. നല്ലപോലെ ഇത് തിളച്ച് നല്ലപോലെ കുറേ കൂടെ കുറുകിയെടുക്കണം. കുറുക്കി കുറുക്കി നല്ല കുറുക്കി കുറേ കൂടെ റെഡിയാക്കി എടുക്കാനുണ്ടേ. പായസത്തിൻ്റെ ഫൈനൽ സ്റ്റേജാണ്. നമ്മൾ വറുത്ത് കോരിയ നട്ട്സും മുന്തിരിയെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് ഇളക്കിയിട്ട് നമ്മുടെ ജീരകവും ഏലക്ക പൊടിച്ചതെല്ലാം കൂടെ കുറച്ച് ഇട്ട് ഇളക്കിയെടുക്കണം. നമ്മുടെ മത്തങ്ങ പായസം അങ്ങനെ റെഡിയായി. നമ്മളിത് കഴിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
അമ്മയ്ക്കാണോ നിനക്ക്?
എല്ലാവർക്കും ഉണ്ട് ടോച്ചു, അമ്മയ്ക്കും ഉണ്ട്, ടോച്ചുവിനും ഉണ്ട്, എല്ലാവർക്കും നമ്മൾ മത്തങ്ങ പായസം കൊടുക്കും. അതിൻ്റെ ടേസ്റ്റ് എന്നാണല്ലേ. ടോച്ചു, നമുക്ക് ഈ മത്തങ്ങ പായസം ഒന്ന് കുടിച്ച് നോക്കാം. ഒന്ന് കുടിച്ച് നോക്കിയേ, എങ്ങനെയുണ്ട്?
അല്ല.
സൂപ്പറാണോ? സൂപ്പറാണോ? ഓ, സൂപ്പർ പായസം കേട്ടോ, അടിപൊളി പായസമാണ്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മത്തങ്ങ മേടിച്ചുകൊണ്ടൊന്ന് കരിപ്പെട്ടി മേടിച്ച് നല്ലപോലെ ഒന്ന് പായസം വെച്ച് കഴിച്ച് നോക്കുക. നല്ല ഒരു ഐറ്റമാണ്. നല്ല ശരീരത്തിന് നല്ല ഗുണം കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.